Hello guys, വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണ്. ഇതൊരു വെറൈറ്റി സ്നാക്ക് ആയിരിക്കും എനിക്ക് ഉറപ്പാണ്. ബീർ പഴംപൊരി. പേര് കേട്ടാൽ തന്നെ അറിയാം, ബീർ വെച്ചാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ബീർ കോൾട്ടാണ്. ഇത് ഞങ്ങളുടെ ഫേവറേറ്റ് ബീറാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഫേവറേറ്റ് ബീർ ഏതാന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ആദ്യം തന്നെ നമുക്ക് പഴംപൊരിയുടെ ബാറ്റർ തയ്യാറാക്കി വെക്കണം. ബാറ്റർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. മൈദ എടുക്കുന്നുണ്ട് കേട്ടോ ആദ്യം തന്നെ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര. പഞ്ചസാര ഞാനൊരു നാല് സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. ഒരു നുള്ള് മഞ്ഞപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട്. സാധാരണ നമ്മളിതിൽ വെള്ളം ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുക. പക്ഷെ നമ്മളിവിടെ ചേർക്കാൻ പോകുന്നത് എന്താണ്? ബീർ. അല്ലത് പൊട്ടിക്കട്ടെ. ആഹാ, കുറച്ച് കുറച്ചേ ഒഴിച്ചൊഴിച്ചൊഴിച്ച് നമ്മുടെ പാകത്തിന് ആക്കിയെടുക്കണം കേട്ടോ. വെള്ളം കൂടി പോണ്ട, ഛേ ബീർ കൂടി പോണ്ട. അപ്പൊ നമ്മൾ ആവശ്യത്തിനുള്ള ബീറ് ചേർത്തിട്ട് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കഴുകി വെച്ച എള്ള് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. വെറൈറ്റി സാധനം. അപ്പൊ നമ്മുടെ പഴംപൊരിയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് നേരം നമുക്ക് അടച്ചു വെക്കാം, എന്നിട്ട് അടുത്ത പണി നോക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ പഴംപൊരി ഛേ പഴംപൊരി ഉണ്ടാക്കാൻ ഇവിടെ നാല് പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നൈസായിട്ട് മുറിച്ചെടുക്കണം. ഇതിന്റെ വാലും തലയൊക്കെ ആദ്യം മുറിച്ചിട്ട് തോടോട് കൂടി മുറിച്ചാൽ നല്ല നൈസായിട്ട് കിട്ടും. നമുക്ക് അങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. ഈ തോട് ഒഴിവാക്കിയിട്ട് വേണം കേട്ടോ അത് പൊരിക്കാൻ. നമുക്ക് അടുപ്പത്ത് വെളിച്ചെണ്ണ ചൂടാവാൻ വേണ്ടി വെക്കാം. എന്നിട്ട് ഈ പഴപ്പണിയിലേക്ക് വരാം. പാൻ ചൂടായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്.
അപ്പോൾ ഗൈസ്, എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ പഴം എടുത്തിട്ട് അതിൻ്റെ തൊലി ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് നമ്മുടെ ബാറ്ററിൽ, ബീർ ബാറ്ററിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. അപ്പം ഇത് വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോരി എടുക്കാം. ഇനി അങ്ങനെ നമ്മൾ മുറിച്ച് വെച്ച എല്ലാ പഴവും ഞാനിതാ നമ്മുടെ ഈ കൂട്ടിൽ മുക്കിയിട്ട് എണ്ണയിലിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുറിച്ച് വെച്ച പഴമൊക്കെ നമ്മൾ പഴംപൊരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഏതായാലും നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി എനിക്ക് ക്ഷമ തീരില്ല. ഞാനതാ ഒരു പഴംപൊരി എടുത്തിട്ട് കഴിച്ചു നോക്കുകയാണ്. ചായ ഉണ്ടാക്കാനൊന്നും ഉള്ള സമയമില്ല, അതുകൊണ്ട് എക്സ്ട്രാ ഒരു ബീർ ബാക്കി ഉണ്ടായിരുന്നു. ഞാനിതിൻ്റെ കൂടെയാണ് പഴംപൊരി കഴിക്കാൻ പോകുന്നത്. നല്ല ചൂടുണ്ട് കേട്ടോ, കൊള്ളാം. സത്യം പറഞ്ഞാൽ നമ്മളിതിൽ ഒഴിച്ചത് ബീറാണെന്ന് പറയുന്നൊന്നുമില്ല, സാധാരണ പഴംപൊരി പോലെ തന്നെ. പക്ഷെ എന്തോ ഒരു ഫ്ലേവർ ഉണ്ട്. അപ്പോൾ ചൂട്. ഞങ്ങളെപ്പോലെ ബീറൊക്കെ വീട്ടിൽ വാങ്ങി വെച്ച് ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നവര് ബീർ വെച്ച് ഈ പഴംപൊരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചുമ്മാ പറഞ്ഞാട്ടോ, ഞങ്ങള് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ബീറാണിത്. അപ്പൊ ഏതായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.